അഭിമാന നിമിഷത്തിനൊരുങ്ങി കേരളം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ആദ്യ ചരക്ക് കപ്പൽ ഇന്ന് അർദ്ധരാത്രിയെത്തും. വാട്ടർ സല്യൂട്ടോടുകൂടിയാകും 12-ന് രാവിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിനെ സ്വീകരിക്കുക.
ക്രെയിനുകൾ വഹിച്ചുള്ള ആദ്യ കപ്പൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയതിന് സമാനമായി വൻ ആഘോഷമായാണ് സംസ്ഥാനം ആദ്യ ചരക്ക് കപ്പലിനെയും സ്വീകരിക്കുക. വാട്ടർ സല്യൂട്ട് നൽകി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കപ്പലിനെ തുറമുഖത്തേക്ക് സ്വീകരിക്കും. ശേഷമാകും ട്രയൽ റൺ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. 3000 കണ്ടെയ്നറുകളുമായി വരുന്ന കപ്പലിലെ 1500 കണ്ടെയ്നറുകൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ഇറക്കും. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കും.
ഷിപ്പിംഗ് മന്ത്രി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ സംസ്ഥാന മന്ത്രിമാർ, സ്ഥല MP, MLA ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും ചടങ്ങിലുണ്ടാവും. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ചടങ്ങായിരിക്കും ട്രയൽ റണ്ണിൻ്റെ സമയത്ത് നടക്കുക. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പ്രധാനമായും ഇത് ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ് എന്നതാണ് ഇതിൻ്റെ സവിശേഷ. വലിയ ഷിപ്പാണ് ഇനി വരാനുള്ളത്. അത്തരത്തിലുള്ള ഷിപ്പുകളടക്കം ഈ ട്രയലിൻ്റെ സമയത്ത് വന്ന് പരീക്ഷണം നടത്തും. ആ പരീക്ഷണങ്ങളെല്ലാം വിജയിക്കുന്നതോടുകൂടിയാണ് നമ്മൾ കമ്മീഷനിങ്ങിലേക്ക് പോവുക. അപ്പോൾ ഇതെല്ലാം വിജയിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ കമ്മീഷൻ ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
പൊതുജനങ്ങൾക്കും ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അവസരമുണ്ട്. കൃത്യമായ സമയക്രമം പാലിച്ചാണ് വിഴിഞ്ഞം തുറമുഖത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. ആദ്യഘട്ട കമ്മീഷൻ സെപ്റ്റംബർ മാസത്തോടെ നടത്താനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതോടെ വൻ വികസന മുന്നേറ്റത്തിനാകും സംസ്ഥാനം സാക്ഷ്യം വഹിക്കുക. Kairali News, Thiruvananthapuram.